അപ്പോൾ ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, സോ എല്ലാവർക്കും ഹായ് ഗൈസ്, എല്ലാവർക്കും ഹായ്. ഓക്കെ, നമ്മളെന്തായാലും ഇപ്പോൾ മിനാറ്റോ ബണ്ടിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ആരെങ്കിലൊക്കെ എടുത്തോ ഗൈസ്? ആരൊക്കെ മിനാറ്റോ ബണ്ടിൽ എടുത്തു? ഓക്കെ, നമ്മളെന്തായാലും മിനാറ്റോ ബണ്ടിൽ ഒന്ന് എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഒരു നാനൂറ്റി എഴുപത്തി ഒൻപത് ഡയമണ്ട് അങ്ങ് ടോപ്പ് അപ്പ് ചെയ്തു ഗൈസ്. ഓക്കെ, ഒന്നും നോക്കില്ല, ഒരു ടോപ്പ് അപ്പ് വേണ്ട അങ്ങോട്ട് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആക്കി. ഓക്കെ, സോ എന്തായാലും കുഴപ്പമില്ല. സോ നമുക്ക് ഈ നറൂട്ടോടെ ഈ കുണായി എടുക്കണോ ഗൈസ്? എടുക്കണമെങ്കിൽ പറഞ്ഞാൽ മതി. സോ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് എടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ കറന്റ്ലി നമ്മൾ മറ്റേ മിനാറ്റോയുടെ ബണ്ടിൽ മാത്രമാണ് ഗൈസ് എടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ഓഫറാണ് വന്നതെന്ന് ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എനിക്ക് എഴുപത്തൊന്ന് പെർസെൻറ്റേജ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും അങ്ങ് പർച്ചേസ് ചെയ്താലോ ഗൈസ്. നാനൂറ്റി എഴുപത്തൊമ്പത് ഡയമണ്ട് ആയി. ഓക്കെ, ടോപ്പ് അപ്പ് ചെയ്ത്. സോ ഇതിലിപ്പോ ഇതിൽ കറന്റ്ലി എനിക്ക് കാണിക്കുക ഓഫറിന് വന്നിട്ട് കാണിക്കുന്നത് നാനൂറ്റി മുപ്പത്തി നാല് ഡയമണ്ട് ആണ് ഗൈസ്. ഓക്കെ, നാനൂറ്റി മുപ്പത്തിനാല് ഡയമണ്ട് എടുത്ത് അങ്ങ് നമ്മളങ്ങ് എടുക്കാൻ പോണേ ഗൈസ്. ഓക്കെ, എടുക്കട്ടെ ഗൈസ്. അയ്യോ, അങ്ങനെ കൺഗ്രാറ്റുലേഷൻ ഗൈസ്, കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിനാറ്റോ ബണ്ടിൽ വന്നിട്ടുണ്ട്. സോ നറൂട്ടോയുടെ അച്ഛൻ ആളെന്ന് പറയും പറയാം, കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഓക്കെ, നൈസ് ബണ്ടിലാണ്. ഓക്കെ, സോ നമുക്ക് ഈ ബണ്ടിലിട്ടിട്ട് കളിച്ച് നോക്കാം ഗൈസ്. ഓക്കെ, ജസ്റ്റ് എങ്ങനെ ഉണ്ടാകുന്ന നമുക്ക് നോക്കാം. ഓക്കെ, ബാനർ വേണ്ട. സോ മൊത്തത്തിൽ അങ്ങ് എക്വിപ്പ് ചെയ്യാം. ഓക്കെ ഗൈസ്, സാധനം എക്വിപ്പായി വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എടുക്കാത്തവർ ഒന്നും കൊണ്ട് പേടിക്കണ്ട. സോ നിങ്ങൾക്ക് എന്തായാലും ഫ്രീ ആയിട്ട് ഒരു ബണ്ടിൽ കൊടുക്കുന്നുണ്ട്.
Free Fire.
ഓക്കെ, ഗരീന ഫ്രീ ആയിട്ട് ഒരു ബണ്ടിൽ കിട്ടുന്നുണ്ട്. ഓക്കെ, സോ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഗൈസ് ഇതെങ്ങനെയുണ്ട് ഗൈസ്? സാധനം എങ്ങനെയുണ്ട്? സെറ്റല്ലേ? എൻ്റെ മോനെ ഗൈസ്, ഏതാ ബണ്ടിൽ? ഓക്കെ, നമുക്ക് എന്തായാലും ഒരു മാച്ച് പോയി നോക്കാം guys. Okay, M B five ആണ്, കൊള്ളാം കേട്ടാ ഗൈസ്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അവൻ എന്തടിയായിട്ട് അടിച്ചേ മോനെ, കൊള്ളാലോ, ഞങ്ങള് കൊള്ളാലോടാ. അത് ശരി, എന്നെ അടിച്ച് എച്ചിലാക്കാൻ നോക്കിയാ നീ, കൊള്ളാം കേട്ടാ നീ. ഓക്കെ ഗൈസ്, സംഗതി സെറ്റ് ആയിരുന്നു കേട്ടോ. ബണ്ടിലൊക്കെ ഓവറോൾ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, മറ്റേ ഒക്കാഹ എന്നാ ഹൊക്കാഗയുടെ ലൈക്ക് ഔട്ട്ഫിറ്റ് ആണ് ഗൈസ് ഇത് മിനാറ്റ് ഇട്ടേക്കുന്നത്. ഓക്കെ, പൊതുവെ കൂടുതലും ഈ സീസണിലൊക്കെ ഹൊക്കാഗയുടെ മറ്റേ എന്താ പറയാ ഔട്ട്ഫിറ്റ് ആണ് കാര്യങ്ങളൊക്കെയാണ് ഈ മിനാറ്റ് ഇട്ട് വെച്ചേക്കുന്നത്. സോ അതന്നെയാണ് ഇവർ കൊടുത്തേക്കുന്നത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒരു കൊടിയൊക്കെ കുത്തി ഓപ്പോസിറ്റ് എനിമിനെ അങ്ങ് വിറപ്പിക്കാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഗെയിംസിലെ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, നമുക്ക് അതും ചെയ്യുന്നതാണ്. ഓക്കെ, നിങ്ങൾ പറയുന്ന പോലെ നമുക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മുടെ ഇത്ര നേരം കണ്ടിട്ട് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ ഈ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, ഓക്കെ, അവൻ എന്താ കാണിച്ചോണ്ടിരിക്കുന്നത്? കുട്ട കുട്ട അവൻ മറ്റേ ബോട്ട് വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത് ഗൈസ്. അവൻ ബോട്ട് വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. കൊള്ളാം കേട്ടാ നീ, കൊള്ളാം.
എന്താ കാണിച്ചോണ്ടിരിക്കുന്നത്? അവൻ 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 ഈ സോങ് സ്കോപ്പ് ചെയ്ത് നിൽക്കുന്നു. ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ ഓപ്പോസിറ്റ് എനിമി കൊടുത്തു ഗൈസ്. ഓക്കെ, എനിമി ബോട്ടാണെന്ന് തോന്നുന്നു. ഇവർക്ക് നമ്മൾ ഇങ്ങനെ സ്കോപ്പ് ചെയ്ത് നോക്കിക്കൊണ്ട് അടിക്കാൻ നോക്ക അടിക്കാനുള്ള പ്ലാൻ ആണെന്ന് തോന്നുന്നുണ്ടായി. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് പറ്റിയില്ല ഗൈസ് അവർക്ക്. ത്രീ നയൻറ്റി ത്രീ നയൻറ്റി ഒക്കെ വെച്ച് പിതുക്കാനുള്ള പ്ലാൻ ആണോ ഇടാ മുത്തേ? പ്രശ്നമാണോ? ആ ഇത് ഇത് പിതുക്കുന്ന നീ പിതുക്കുന്നോടാ നീ. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ നമ്മൾ ഇനിയും ഇങ്ങനത്തെ സ്പിന്നിങ് വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. സോ.